Travel ഡയറിയിലെ പുതിയൊരു എപ്പിസോഡിലേക്ക്, അല്ല ഇത് പുതിയൊരു എപ്പിസോഡല്ല, 2019 ഞാൻ ഗുണ കേവിൽ പോവുകയുണ്ടായി. അപ്പോൾ എടുത്ത ഒരു വീഡിയോ ആണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ കാണിക്കുന്നത്. കാരണം ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ട് ഹൗസ്ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന manjummelboys ആ സിനിമ കാണാനിടയായി. അപ്പോൾ ആ സിനിമയിലുള്ള പല രംഗങ്ങളും അന്ന് കണ്ട ഓർമ്മ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ആ വീഡിയോ തപ്പിയെടുത്ത് എൻ്റെ കയ്യിലുള്ള വിഷ്വൽസ് ഞാൻ അപ്ലോഡ് ചെയ്യുകയാണ്. ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2019 ഒരു ടീമിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ പോയതാണ് കൊടൈക്കനാൽ കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു, അതിൽ കൂടി ഗുണ കേവും കൂടെ ഉണ്ടായിരുന്നു. എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ലായിരുന്നു. ഞാനും അവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്ന സിനിമ ഷൂട്ടിങ്ങൊക്കെ ചെയ്തിട്ടുള്ള സ്ഥലമാണ് എന്ന് അറിയുകയും അങ്ങനെ അപ്പോഴുള്ള ഒരു ധാരണയിൽ കുറച്ച് വിഷ്വൽസ് എടുക്കുകയും ഉണ്ടായി. അത് ഞാൻ സൂക്ഷിച്ച് വച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് എനിക്ക് അപ്ലോഡ് ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ അതിനെ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുകയാണ്. കുറച്ച് ഫോട്ടോസും കുറച്ച് വീഡിയോസൊക്കെയാണ് എൻ്റെ കയ്യിലുള്ളത്. അത് ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളവിടെ പോയപ്പോൾ കാണാനുണ്ടായിരുന്നത്, കുറച്ച് ദൂരം നടന്ന് അകത്തേക്ക് ചെല്ലുമ്പോൾ ഈ മരങ്ങളൊക്കെ വളരെ വലിയ രീതിയിൽ വേരുകൾ പടർന്ന് കിടക്കുന്ന ആ ഒരു ദൃശ്യവും പിന്നെ കുറച്ച് അടച്ചിരിക്കുന്ന ഗുഹകളുടെ ദൃശ്യങ്ങളുമാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ പുറകിൽ ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് എനിക്ക് അന്ന് അറിവില്ലായിരുന്നു. ഇന്നിപ്പോൾ ആ സിനിമ കണ്ടപ്പോഴാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരുപാട് നടന്നിട്ടുണ്ട് എന്നുള്ളതും പിന്നെ അവിടെ എനിക്ക് കാണാൻ പറ്റിയതിൻ്റെ ഒരു സന്തോഷമൊക്കെ അപ്പോഴാണ് മനസ്സിൽ വന്നത്. അതിൻ്റെ പേരിലാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ടൂറുകളും വിനോദയാത്രകളൊക്കെ പോകുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ പോകുന്നത്. പോകുന്ന സ്ഥലങ്ങൾ ചിലപ്പോൾ ഭയങ്കരമായിട്ടും ഭീകരത ഉളവാക്കുന്ന സ്ഥലങ്ങളായിരിക്കും, ചിലത് വലിയ റിസ്ക്കൊന്നുമില്ലാത്ത നോർമൽ സ്ഥലങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇവിടെ പോയപ്പോഴത്തേക്ക് പല സ്ഥലങ്ങളിലും ഗ്രില്ല് കൊണ്ടും വേലികൾ കൊണ്ടുമൊക്കെ മറച്ചിരിക്കുന്നത് കണ്ടു. പിന്നെ കൂടുതൽ റിസ്കിലോട്ടൊന്നും നമ്മൾ അങ്ങനെ പോകാത്തത് കൊണ്ട് നമ്മൾ അതിന് അപ്പുറത്തോട്ട് ചിന്തിച്ചുമില്ല, പോയുമില്ല. അങ്ങനെ ഈ സിനിമയിൽ കാണിക്കുന്ന ഭാഗങ്ങൾ താഴെ ഗുഹ, വേറെ ഗുഹ ഉണ്ടെങ്കിലും അതെനിക്ക് അറിയില്ല. അങ്ങോട്ട് ഉള്ള പ്രവേശനം അപ്പോഴും അടച്ചിട്ടുണ്ടായിരുന്നു. ഈ ചില സ്ഥലങ്ങളിൽ മാത്രം ഗ്രില്ലിട്ട് ചെറിയ താഴോട്ട് ഉള്ള കുഴികൾ പോലെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ഇവിടെയും ഒരു ഭാഗത്ത് ഇതുപോലെ ഗ്രില്ലൊക്കെ ഇട്ടിട്ട് താഴേക്ക് കുഴിയുള്ള ഒരു ഭാഗം നമുക്ക് കാണാൻ പറ്റും. അതിന് പുറത്തുകൂടെയാണ് ആൾക്കാർ നടക്കുന്നത്. ഈ ഒരു ഭാഗത്ത് താഴെ കുഴിയുണ്ട്. പക്ഷേ സിനിമയിൽ കാണിക്കുന്ന കറക്റ്റ് ഗുഹ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ താഴത്തേക്ക് പോയിട്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഉള്ളത് മനോഹരമായിട്ടുള്ള കാഴ്ച, ഈ വേരുകളിങ്ങനെ പടർന്ന് കിടക്കുന്ന, മുകളിലേക്ക് വലിയ മരങ്ങളും താഴേക്ക് ഇതുപോലെ വേരുകളിങ്ങനെ പടർന്ന് കിടക്കുന്ന ഈ ഒരു മനോഹര ദൃശ്യമാണ് അവിടെ നിന്ന് കാണാൻ പറ്റിയത്. ഒരുപാട് ഫോട്ടോ, ആ സിനിമയിൽ കാണിക്കുന്ന പോലെ തന്നെ ഫോട്ടോഗ്രാഫർമാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു, നല്ല തിരക്കാറ്റ്, ഒത്തിരി ആളുകളുണ്ടായിരുന്നു.
ഇന്ത്യയിലെ കൊടൈക്കനാലിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗുഹയാണ് ഡെവിൾസ് കിച്ചൺ എന്ന് അറിയപ്പെടുന്ന ഗുണ കേവ്. 1991-ൽ കമലഹാസൻ അഭിനയിച്ച ചിത്രമായ ഗുണ ഗുഹയിൽ വച്ച് ചിത്രീകരിച്ചതാണ്. അതിന് ഗുണ ഗുഹ എന്ന് വിളിപ്പേര് ലഭിച്ചു. ഈ സ്ഥലം എല്ലാ വർഷവും നിരവധി സന്ദർശകരെ ആകർഷിക്കുന്നു. രണ്ടാമത്തെ ചിത്രമായ manjemmelboys ഗുഹയിൽ ഉണ്ടായ ഒരു അപകടത്തെ അടിസ്ഥാനമാക്കി ഉള്ളതാണ്. ഗുഹയിൽ നിരവധി ആളുകൾ അപ്രത്യക്ഷരായിട്ടുണ്ട്. ചില സന്ദർഭങ്ങളിൽ മൃതദേഹങ്ങൾ വീണ്ടെടുക്കാൻ അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. 2016-ലെ കണക്കുകൾ അനുസരിച്ച് മൃതദേഹങ്ങൾ വീണ്ടെടുക്കാതെ ഗുഹയുമായി ബന്ധപ്പെട്ട് 16 തിരോധാനങ്ങൾ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1821-ൽ ബ്രിട്ടീഷ് ഓഫീസർ BS വാർഡാണ് ഡെവിൾസ് കിച്ചൻ ആദ്യമായി റെക്കോർഡ് ചെയ്തത്. പക്ഷേ 1990-കൾ വരെ അവ്യക്തമായി തുടർന്നു. 2000-ങ്ങളുടെ പകുതി മുതൽ 2016 വരെ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യകൾ കാരണം ഗുഹ പൊതുജനങ്ങൾക്കായി അടച്ചിരുന്നു. 2016-ൽ ഗുഹയ്ക്കുള്ള റോഡ് പൊതുജനങ്ങൾക്കായി വീണ്ടും തുറന്നു. ബെഞ്ചുകളും കുടിവെള്ള സ്റ്റേഷനുകളും ചേർക്കാൻ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ ഗുണയിലേക്കുള്ള പ്രവേശനം ഇപ്പോഴും അടച്ചിരിക്കുകയാണ്. ചിദംബരം രചനയും സംവിധാനവും നിർവഹിച്ച് 2024-ൽ പുറത്തിറങ്ങിയ ഒരു ഇന്ത്യൻ malayalam ഭാഷാ ത്രില്ലർ ചിത്രമാണ് manjemmelboys. പറവ ഫിലിംസിന് വേണ്ടി ബാബു ഷാഹിർ, സൗബിൻ ഷാഹിർ, ജോൺ ആന്റണി എന്നിവർ ചേർന്നാണ് ഇത് നിർമ്മിച്ചത്. ഒരു യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കിയുള്ള കഥയാണിത്.